ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൃതസംസ്കാരത്തിലെ അന്ത്യയാത്രയിൽ പ്രത്യേകതയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അതിൽ ജനത്തിൻ്റെ ശ്രദ്ധ പതിഞ്ഞ 11 കാര്യങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നിന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഇഷ്ടപ്പെട്ട ദേവാലയമായ മരിയ മജോറ ബസിലിക്കയിലേക്ക് മാർപ്പാപ്പയുടെ പൂജ്യ ശരീരം കൊണ്ടുപോയ 6 കിലോമീറ്റർ ദൈർഘ്യമുള്ള യാത്രയിലെ ഓരോ ചുവടുവയ്പ്പുകളും മറക്കാനാവാത്ത ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ചിരുന്നു. ആ യാത്രയിലെ ചില പ്രധാന നിമിഷങ്ങളിലേക്ക് നമുക്കൊന്ന് നോക്കാം. 1. സ്വന്തം വീട്ടിൽ നിന്നുള്ള യാത്രാമൊഴി. മാർപ്പാപ്പയുടെ അന്ത്യകർമ്മങ്ങൾക്ക് ശേഷം ഭൗതിക ദേഹവുമായി സെൻറ്റ് പീറ്റേഴ്സ് ചത്തുരത്തിലൂടെയല്ല പുറത്തേക്ക് പോയത്. പകരം സാന്താമാർത്തയുടെ പടികൾക്കടുത്തുള്ള പെറുഗിനോ വാതിലിലൂടെയായിരുന്നു ആ അന്ത്യയാത്ര. 12 വർഷത്തെ തൻ്റെ അധികാര ശുശ്രൂഷയുടെ കാലയളവിൽ മാർപ്പാപ്പ താമസിച്ചിരുന്നത് കാസ സാന്താ മാർത്തയിലായിരുന്നു. റോമിലെ വിവിധ സ്ഥലങ്ങളിൽ സന്ദർശനങ്ങൾക്കായി പോയ അവസരങ്ങളിൽ പലപ്പോഴും അദ്ദേഹം ഈ വാതിലിലൂടെയാണ് പുറത്തേക്ക് പോയിക്കൊണ്ടിരുന്നത്. 2. അവസാന യാത്രയ്ക്ക് മെക്സിക്കോ സമ്മാനിച്ച വാഹനം. 2017 മെക്സിക്കോ വത്തിക്കാന് സമ്മാനിച്ച വെളുത്ത പോപ്പ് മൊബൈലിലാണ് മാർപ്പാപ്പയുടെ പൂജ്യശരീരം ഉൾക്കൊള്ളുന്ന പേടകം കൊണ്ടുപോയത്. 2016 മെക്സിക്കോയിലേക്കുള്ള ചരിത്രപരമായ സന്ദർശനത്തിൽ മാർപ്പാപ്പ ഉപയോഗിച്ച പരിഷ്കരിച്ച ഡോഡ്ജ് റാം ആയിരുന്നു അത്. 2016 ഫെബ്രുവരി 12 മുതൽ 17 വരെ 6 ദിവസങ്ങൾ നീണ്ടുനിന്ന മെക്സിക്കോയിലേക്കുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അപ്പസ്തോലിക യാത്രയിൽ അദ്ദേഹം 5 മെക്സിക്കൻ നഗരങ്ങളാണ് സന്ദർശിച്ചത്. വത്തിക്കാനിൽ നിന്ന് റോമിലേക്ക് ടൈബർ കടന്നൊരു യാത്ര. ടൈബർ നദി കടന്നുകൊണ്ടുള്ള മാർപ്പാപ്പയുടെ അന്ത്യയാത്ര വത്തിക്കാനിൽ നിന്ന് റോമിലേക്കുള്ള പ്രതീകാത്മകമായ ഒരു യാത്രയായിരുന്നു. ചരിത്രപരമായ ഒട്ടേറെ കാര്യങ്ങളെ ആ നദി കടക്കൽ അനുസ്മരിപ്പിക്കുന്നുണ്ട്. പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനം കടൽ കടന്നതും അവിടെ നിന്ന് തുടങ്ങി ഇങ്ങോട്ട് ചരിത്രത്തോളം ഒരുപാട് കടൽ കടന്നുള്ള യാത്രകളുമൊക്കെ നടന്നിട്ടുണ്ട്. അതിൻ്റെ സ്മരണകൾ ഈ യാത്ര ഉണർത്തിയിരുന്നു. റോമൻ ബിഷപ്പിൻ്റെ അവസാന യാത്ര. ആളുകളുടെ കരഘോഷങ്ങൾക്കിടയിലൂടെ റോമിലെ പ്രധാന പാതകളിലൊന്നായ കോർസോ വിറ്റോറിയോ ഇമ്മാനുവലിലൂടെ അന്ത്യയാത്ര മുന്നോട്ട് നീങ്ങി. അർജന്റീനക്കാരനായ മാർപ്പാപ്പയ്ക്ക് അന്ത്യോപചാരം അർപ്പിക്കാൻ ആയിരക്കണക്കിന് വിശ്വാസികളാണ് അവിടെ തടിച്ചുകൂടിയിരുന്നത്. റോമിൻ്റെ ഹൃദയഭാഗമായ പിയാസ വെനേസിയയും ആ യാത്രയിൽ ഉൾപ്പെട്ടിരുന്നു. പിന്നീട് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭരണകാലത്തെ സഹസ്രാബ്ദങ്ങളുടെ ചരിത്രവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ഇമ്പീരിയൽ ഫോറങ്ങളിലേക്ക് യാത്ര തിരിഞ്ഞു.
ജെസ്യൂട്ട് ദേവാലയവും കടന്നു. ചരിത്രത്തിലെ ആദ്യത്തെ ഈശോസഭ മാർപ്പാപ്പയായ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് റോമിലെ ജെസ്യൂട്ട് ദേവാലയവുമായി ഒരാത്മബന്ധമുണ്ടായിരുന്നു. ഈശോസഭയുടെ പ്രധാന ആസ്ഥാനമാണ് ഈ ദേവാലയം. 2013 ജൂലൈ 31-ന് വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ തിരുനാളിൽ അദ്ദേഹം ഈ ദേവാലയത്തിൽ പരിശുദ്ധ കുർബാന അർപ്പിച്ചിരുന്നു. ഇറ്റലിക്ക് പുറത്തുള്ള ഓരോ അപ്പസ്തോലിക യാത്രയിലും പ്രാദേശിക ഈശോസഭാംഗങ്ങളെ കാണുവാൻ മാർപ്പാപ്പ പ്രത്യേകം ശ്രമിച്ചിരുന്നു. കൊളോസിയവും ഓർമ്മകളിലെ കുരിശിൻ്റെ വഴി. റോമൻ കൊളോസിയത്തിൻ്റെ നിഴലിലൂടെ മാർപ്പാപ്പയുടെ പൂജ്യശരീരം വഹിച്ചുകൊണ്ടുള്ള പേടകവുമായി കടന്നുപോയപ്പോൾ അവിടെ തടിച്ചുകൂടിയ ആയിരങ്ങളുടെ ഹൃദയങ്ങൾ ഒരു നിമിഷം നിശ്ചലമായി. ഓരോ ദുഃഖവെള്ളിയാഴ്ചയും വേദനിക്കുന്ന ലോകത്തിൻ്റെ സമാധാനത്തിനായി പ്രാർത്ഥിച്ചും ക്രിസ്തീയ രക്തസാക്ഷികളുടെ ഓർമ്മകൾ പങ്കുവച്ചും ഫ്രാൻസിസ് മാർപ്പാപ്പ കൊളോസിയത്തിൽ കുരിശിൻ്റെ വഴിക്ക് നേതൃത്വം നൽകിയിരുന്നു. ആ വേദനയുടെയും പ്രത്യാശയുടെയും മുഹൂർത്തങ്ങൾ ഇപ്പോഴും അവിടെ തങ്ങി നിൽക്കുന്നു. എന്നാൽ ആരോഗ്യപരമായ കാരണങ്ങളാൽ 2023 മുതൽ ആ ചരിത്രപരമായ സ്ഥലത്ത് ആ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുവാൻ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. അതിനാൽ അന്ത്യയാത്രയിൽ കൊളോസിയത്തിനരികിലൂടെ കടന്നു പോകുമ്പോൾ ആ ഓർമ്മകൾ വിശ്വാസികൾക്കിടയിൽ കൂടുതൽ തീവ്രമായി അനുഭവപ്പെട്ടു. കോർപ്പസ് ക്രിസ്റ്റിയും വിയ മെറുലാനയും ഒരോർമ്മയാത്ര. റോമിൻ്റെ ഹൃദയത്തിലൂടെ ചരിത്രമുറങ്ങുന്ന വിയ മെറുലാനയിലൂടെയുള്ള യാത്ര ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അന്ത്യയാത്രയുടെ മറ്റൊരു അവിസ്മരണീയ നിമിഷമായി മാറി. റോം രൂപതയുടെ കത്തീഡ്രലായ സെന്റ് John ലാറ്ററൻ ബസിലിക്കയുടെ പശ്ചാത്തലത്തിൽ റോമിലെ ബിഷപ്പ് എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രത്യേക ബന്ധം കൂടുതൽ വ്യക്തമാക്കുന്നതായിരുന്നു ഇത്. പോപ്പ് ഗ്രിഗറി 13-ാമന്റെ കാലം മുതൽ 1575 ജൂബിലി വർഷത്തിൽ രണ്ട് ബസിലിക്കകൾക്കിടയിലുള്ള പ്രദക്ഷിണങ്ങൾക്കായി അദ്ദേഹം സ്ഥാപിച്ച ഈ പാത റോമിലെ corpus christi പ്രദക്ഷിണങ്ങളുടെ പരമ്പരാഗത പാതയാണ്. ഈ യാത്ര മാർപ്പാപ്പയുടെ ആഴമായ വിശ്വാസത്തിൻ്റെ ബന്ധത്തെ ഓർമ്മപ്പെടുത്തുന്നു. കൂടാതെ ചരിത്ര പ്രാധാന്യമുള്ള ഈ പാതയിലൂടെയുള്ള യാത്ര ദിവ്യകാരുണ്യത്തിൻ്റെ ഓർമ്മകളെയും വിശ്വാസത്തിൻ്റെ ആഴങ്ങളെയും കൂടുതൽ ശക്തമായി അവതരിപ്പിക്കുന്നു. അവസാന യാത്ര അമ്മയുടെ അരികിലേക്ക്. മാർപ്പാപ്പയുടെ അന്ത്യയാത്ര സാന്താ മരിയ മജോറ ബസിലിക്കയിലേക്കായിരുന്നു. സാലസ് പോപ്പുലി റൊമാനി എന്ന ബൈസന്റൈൻ ഐക്കൺ തിരുസ്വരൂപത്തോടുള്ള അദ്ദേഹത്തിൻ്റെ ആഴമേറിയ ഭക്തിയാൽ ഫ്രാൻസിസ് മാർപ്പാപ്പ അന്ത്യവിശ്രമത്തിനായി തിരഞ്ഞെടുത്തത് ഈ പുണ്യസ്ഥലമാണ്. ഓരോ അപ്പസ്തോലിക യാത്രയ്ക്ക് മുൻപും പിൻപും മാതാവിൻ്റെ സംരക്ഷണം തേടി അദ്ദേഹം ഈ ദേവാലയത്തിൽ എത്തിയിരുന്നു. തൻ്റെ ദൗത്യങ്ങളെല്ലാം കന്യകാമറിയത്തിന് സമർപ്പിക്കുന്ന ഒരു ശീലമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. അതിനാൽ ആ മാതാവിൻ്റെ സന്നിധിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പൂർത്തീകരണമായി.
വിശുദ്ധ ജെറോമിനും ബെർണിനിക്കും ഒപ്പം അന്ത്യവിശ്രമം. Santa Maria Maggiore basilica Francis മാർപ്പാപ്പയുടെ അന്ത്യവിശ്രമത്തിന് സാക്ഷ്യം വഹിക്കുമ്പോൾ ചരിത്രത്തിലെ നിരവധി വിശുദ്ധന്മാരുടെയും മാർപ്പാപ്പമാരുടെയും കലാകാരന്മാരുടെയും സാന്നിധ്യം ആ സ്ഥലത്തിന് കൂടുതൽ പവിത്രത നൽകുന്നു. 7 മാർപ്പാപ്പമാരും അനേകം വിശുദ്ധന്മാരും കൂടാതെ ബെർണിനി പോലുള്ള പ്രശസ്ത കലാകാരന്മാരും ഇവിടെ നിത്യവിശ്രമം കൊള്ളുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വ്യക്തിപരമായ അടുപ്പമുള്ള വിശുദ്ധ ജെറോം അവരിൽ ഒരാളാണ്. വിശുദ്ധ ജെറോമിൻ്റെ തിരുനാളിൽ ദൈവവചനത്തിൻ്റെ ഞായറാഴ്ച സ്ഥാപിച്ചുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തെ ആദരിച്ചു. ഈ സാന്നിധ്യം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജീവിതവും വിശ്വാസവും ചരിത്രത്തിൻ്റെ ആഴങ്ങളുമായി എത്രമാത്രം ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അർജന്റീനയുടെ ഓർമ്മകൾക്ക് സമീപം റോമിലെ അന്ത്യവിശ്രമം. സാന്താ മജോര ബസിലിക്ക ഇറ്റലിയിലെ അർജന്റീന എംബസി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന് തൊട്ടടുത്താണ്. റോമിലെ ഈ ഭാഗം അർജന്റീനയുടെ ഓർമ്മകളെ പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഒരിക്കൽ പോലും തൻ്റെ ജന്മനാട്ടിലേക്ക് മടങ്ങിയിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ അന്ത്യവിശ്രമം ബ്യൂണസ് അയേഴ്സിൽ വേണമെന്ന് വർഷങ്ങളായി പലരും ആഗ്രഹിച്ചിരുന്നു. എന്നാൽ റോമിലെ ഈ സ്ഥലം അദ്ദേഹത്തിൻ്റെ ജന്മനാടിൻ്റെ ഓർമ്മകളെയും അദ്ദേഹത്തിൻ്റെ യാത്രകളെയും ഒരുമിപ്പിക്കുന്നതാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കബറിടത്തിന് അലങ്കാരമായി വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ വെളുത്ത റോസാപ്പൂക്കൾ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കർമ്മലീത്ത സന്യാസിനിയായ ലിസ്യുവിലെ വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ ആത്മീയമായ അടുപ്പമുണ്ടായിരുന്നു. വിശുദ്ധ ത്രേസ്യയുടെ പ്രതീകമായ വെളുത്ത റോസാപ്പൂക്കൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു സാന്ത്വനമായി നിലകൊണ്ടു. 2015 ജനുവരിയിൽ ഫിലിപ്പീൻസ് സന്ദർശനത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ അദ്ദേഹം ഈ പുഷ്പങ്ങളുമായുള്ള തൻ്റെ ബന്ധം ഹൃദയസ്പർശിയായി വിവരിച്ചു. എൻ്റെ ജീവിതത്തിലെ അനിശ്ചിതത്വങ്ങളിൽ, പ്രശ്നങ്ങളിൽ ഉഴലുമ്പോൾ ഞാൻ ഉണ്ണിയേശുവിൻ്റെ വിശുദ്ധ കൊച്ചു ത്രേസ്യയോട് പ്രാർത്ഥിക്കാറുണ്ട്. ആ പ്രശ്നം ഏറ്റെടുത്ത് എനിക്കൊരു റോസാപ്പൂ അയച്ചു തരാൻ. അത് വെറുമൊരു റോസാപ്പൂവല്ല, അവളുടെ സാന്നിധ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അടയാളമാണ്. ഈ വാക്കുകൾ അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ആഴവും വിശുദ്ധ തെരേസയോടുള്ള അചഞ്ചലമായ ഭക്തിയും വെളിപ്പെടുത്തുന്നു.
Don't wanna hold back.